കോഴിക്കോട് ജില്ലാ പോലീസിന് വീണ്ടും ഒരു പൊൻതൂവൽ കൂടി. നിരവധി മോഷണ കേസുകളിലെ പ്രതിയായിട്ടുള്ള ജോഷിത്തിനെ, കാരപ്പറമ്പുള്ള ജോഷിത്തിനെ ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഈ മാസം എട്ടാം തീയതി രാത്രിയാണ് മാവൂരും സമീപ പ്രദേശങ്ങളുമായി നാലോളം കടകളിൽ മോഷണവും മോഷണ ശ്രമവും നടത്തിയിരിക്കുന്നത്. ഒരാഴ്ച കൊണ്ടാണ് ഇദ്ദേഹത്തെ, ഈ മോഷണ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടൂസൻ എന്ന ജോഷിത്ത്, അദ്ദേഹത്തിൻ്റെ മോഷണശീലങ്ങളും മറ്റും ആ, അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് നമ്മോടൊപ്പം പങ്കുവെക്കുകയാണ്.
ഒരു രാത്രി പുലരുമ്പോഴേക്ക്, രാവിലെ ആകുമ്പോഴേക്ക് നമ്മൾ പോലീസിന് അറിയുന്ന വാർത്ത, മാവൂരും പരിസര പ്രദേശങ്ങളിലൊക്കെ പല കടകളും മോഷണ ശ്രമം നടത്തുന്നു, അമ്പലങ്ങളിൽ ഭണ്ഡാരം മോഷ്ടിക്കുന്നു. അതുകൊണ്ട് വളരെ ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് ഒരു വലിയൊരു പത്ത് കിലോമീറ്ററിനുള്ളിൽ തന്നെ പത്തോ അഞ്ചെട്ട് കേസുകൾ ഒരുമിച്ച് റിപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് നാട്ടുകാർക്ക് ഭീതി വരുന്നതാണ്, പോലീസിനാണെങ്കിൽ വളരെയധികം പ്രശ്നമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഗൗരവമായ അന്വേഷണം പോലീസ് നടത്തി ഞങ്ങളതിൽ വിജയിച്ചിരിക്കുകയാണ്. അതിലെ കള്ളനെ ഞങ്ങൾ പിടികൂടി. ജോഷിത് എന്ന കുട്ടൂസിനെയാണ് പിടികൂടിയത്. അവരിതുപോലെ തന്നെ വീണ്ടും ഒരു മോഷണം നടത്തുന്നതിനുള്ള ശ്രമത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതിനിടയ്ക്കാണ് ഞങ്ങൾക്ക് അയാളെ പിടികൂടാൻ പറ്റിയത്. സിറ്റിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ടീമും അതുപോലെ തന്നെ മാവൂർ പിന്നെ രമേഷ് ബാബു എസ് ഐയുടെ നേതൃത്വത്തിലുള്ള ടീമും കൂടി ചേർന്നാണ് പ്രതികളെ പ്രതിയെ പിടികൂടിയത്. പ്രതിക്ക് നിരവധി കേസുകൾ ഇതിന് മുമ്പുള്ള ആളാണ്. ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇവിടെ കട്ടയാട്ട് അമ്പലം, അതുപോലെ കുട്ടായി ബിൽഡിങ്ങിലുള്ള ഒരു ഷോപ്പ്, കെ എം ഹാർഡ്വെയർ ചെറുപ്പ, മാവൂരിലെ മിൽമ ബൂത്ത്, ആലുംപിലാക്കൽ പൂവടങ്ങളുടെ ഒരു അമ്പലം, സങ്കേതത്തിലുള്ള ഒരു ശിവക്ഷേത്രം, പയ്യോളി നടുവണ്ണൂരുള്ള കുറച്ച് സ്ഥലങ്ങൾ, വടകരയിലുള്ള ചില സ്ഥലങ്ങൾ തുടങ്ങി കുറേ കേസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ കുറേ സ്ഥലങ്ങളിൽ ചെറിയ കാര്യങ്ങളായത് കേസ് റിപ്പോർട്ട് ചെയ്യാത്തതുണ്ട്. മറ്റ് കേസുകളെ പറ്റി അന്വേഷിച്ചു വരികയാണ്. ഇയാൾ സഞ്ചരിച്ചിരുന്ന വാഹനം ഒരു വാഹനത്തിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്തു പോവുകയാണ് ചെയ്യുന്നത്. ആ വാഹനം നമുക്ക് കസ്റ്റഡി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇയാൾ ഓപ്പറേഷൻ ചെയ്ത് വാഹനം ഉപയോഗിച്ച് വരും, വാഹനം വേറെ എവിടെയും കൊണ്ടുപോയി നിർത്തിയിട്ട് ആവശ്യം വരുമ്പോൾ ആ വാഹനം ഉപയോഗിക്കുന്ന രീതിയാണുള്ളത്. ഈ വാഹനം നമുക്ക് മാഹി ഭാഗത്തു നിന്നാണ് നമുക്ക് ഡിറ്റക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റിയത്. വടകര മാഹി ഭാഗത്തു നിന്നാണ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. ആ വാഹനം കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാൾക്ക് ആയുധം നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അയാൾ ഉപയോഗിച്ചിരുന്ന ഇംപ്ലിമെൻറ്റ്സ് റിക്കവർ ചെയ്തിട്ടുണ്ട്. ആ ദിവസം ഉപയോഗിച്ച വസ്ത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റ് റിക്കവറി നടപടികൾ നടന്നു വരികയാണ്. ഏതായാലും വളരെ ഒരു ശ്രമകരമായ കുറേ വീഡിയോ വിഷ്വൽസും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രതിയെ പിടികൂടാൻ പറ്റിയത്. ഈ കടകളിൽ ചില കടകളിൽ ഈ വീഡിയോ വെച്ചതും ക്യാമറകൾ വെച്ചതും നമുക്ക് ഗുണകരമായി. ഇനിയത്തെ കാലത്ത് ഈ മാക്സിമം ക്യാമറ സർവൈലൻസ് ഉണ്ടായാൽ നമുക്ക് ഇത്തരം പ്രതികളെ പിടികൂടാനുള്ള കുറച്ചും കൂടി ഒരു നല്ല ഒരു ലീഡിലേക്ക് പോകും. ആ ഒരു ലീഡ് കിട്ടിയെന്ന് മാത്രം ആ ലീഡ് വെച്ചിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു കള്ളനിലേക്ക് നമുക്ക്, മോഷ്ടാവിലേക്ക് നമുക്ക് എത്തിപ്പെട്ടത്. ഇതൊരു പോലീസിൻ്റെ ടീം വർക്കിൻ്റെ ഗുണമാണ്. ഒരു മികച്ച ടീം വർക്കിനുള്ള എല്ലാവരുടെയും ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിറ്റക്ഷൻ ഉണ്ടായിട്ടുള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
മോഷ്ടാവ് എന്ന് സംശയിക്കുന്ന വ്യക്തിയുടെ ആറോളം കടകളിലാണ് മോഷണവും മോഷണ ശ്രമവും നടന്നിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
Invest your sleep on right mattress. For rich mattress for healthy sleep.